ശബരിമലയിൽ കപടഭക്തി കാണിച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിന് പിന്നാലെ പിണറായിക്ക് വീണ്ടും കഷ്ടകാലം. സ്വർണ്ണക്കടത്ത് കേസിൽ പിണറായിക്ക് ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി. സ്വർണ്ണക്കടത്ത് കേസിൽ ED ഉദ്യോഗസ്ഥരെ ഭയപ്പെടുത്തി കളയാമെന്നുള്ള പിണറായിയുടെ മോഹങ്ങൾക്കാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തടയിട്ടിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ താൽപര്യങ്ങൾ വേറിട്ടതാണെന്നും അവർ സംസ്ഥാന സർക്കാരിനെ പിണറായി വിജയനെ ബോധപൂർവം അന്വേഷണത്തിൽ കുടുക്കാൻ ശ്രമിച്ചെന്നും ഇതിനെതിരെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വച്ച് ഇതിന്റെ ഉള്ളുകള്ളികളെ കുറിച്ച് അന്വേഷിക്കണമെന്നുമാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. അതിനുവേണ്ടി ഒരു ഏകാംഗ അന്വേഷണ കമ്മീഷനെ, ജുഡീഷ്യൽ കമ്മീഷനെ മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. ആ നടപടിക്കെതിരെയാണ് ED ആദ്യം ഹൈക്കോടതിയെ സമീപിച്ചത്. മുഖ്യമന്ത്രിയുടെ നടപടി അധികാര ദുർവിനിയോഗമാണെന്നും 1952 കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ട് പ്രകാരം കേന്ദ്ര ഏജൻസിക്കെതിരെ ഒരു അന്വേഷണ കമ്മീഷനെ വയ്ക്കാൻ സംസ്ഥാനത്തിന് അധികാരമില്ലെന്നുമായിരുന്നു ED ഹൈക്കോടതിയിൽ വാദിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഈ ജുഡീഷ്യൽ കമ്മീഷനെ സ്റ്റേ ചെയ്തിരുന്നു. അതിനെതിരെയാണ് വീണ്ടും സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകിയത്, ഡിവിഷൻ ബെഞ്ചിലേക്ക് ഹർജി നൽകിയത്. ആ ഹർജിയാണ് ഇപ്പോൾ തള്ളിക്കൊണ്ട് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. നേരത്തെ സിംഗിൾ ബെഞ്ച് നൽകിയ സ്റ്റേ അത് നിലനിൽക്കുമെന്നാണ് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ചുരുക്കത്തിൽ മറ്റു മാർഗങ്ങളിലൂടെ അന്വേഷണ സംഘത്തെ ഭയപ്പെടുത്തി അന്വേഷണം അട്ടിമറിക്കാനുള്ള പിണറായി വിജയന്റെ നീക്കമാണ് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. പിണറായി വിജയന്റെ താൽപര്യങ്ങൾക്ക് മേൽ ഹൈക്കോടതി നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. നിലവിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണം നടക്കട്ടെ എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. സ്വർണ്ണക്കടത്ത് കേസ് വീണ്ടും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം മാധ്യമ ശ്രദ്ധ നേടുകയാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പ ഭക്തന്മാരുടെ പണമടിച്ചു മാറ്റാനുള്ള വലിയ പരിശ്രമം ഈ സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. 2018 മുതൽ ശബരിമല സ്ത്രീ പ്രവേശനത്തിന്റെ വിഷയത്തിൽ ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിച്ച് ആയിരക്കണക്കിന് ശബരിമല ഭക്തന്മാരുടെ പേരിൽ കള്ളക്കേസെടുത്ത് അവരെ നരകതുല്യം അനുഭവിപ്പിച്ചിട്ടും ശബരിമല ഒരു വോട്ട് വിഷയമാക്കി മാറ്റി, 4 വോട്ട് നേടാനുള്ള ഒരു കാരണമാക്കി മാറ്റി അതിനെ വലിയ രീതിയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ പിണറായി വിജയന് അയ്യപ്പ സ്വാമി തന്നെ കൃത്യമായി തിരിച്ചടി നൽകിയിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമം നടത്തി ഒരാഴ്ച തികയുന്നതിന് മുമ്പ് ഹൈക്കോടതിയിൽ നിന്ന് പിണറായി വിജയന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. സ്വർണ്ണക്കടത്ത് കേസ് നിലവിൽ നടക്കുന്ന രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. എന്തായാലും ഇത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വലിയൊരു ആത്മവിശ്വാസം നൽകുന്ന വിധിയാണ്. നിലവിൽ സ്വപ്ന സുരേഷ് അടക്കമുള്ളവർ വളരെ നിർണായകമായ മൊഴികളാണ് പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ EDക്ക് മുന്നിൽ നൽകിയിരിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ED തിടുക്കത്തിൽ ഈ ഒരു അന്വേഷണം പൂർത്തിയാക്കാത്തതെന്നും എന്തുകൊണ്ടാണ് ഈ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാത്തതെന്നുമുള്ള ചോദ്യങ്ങൾ നേരത്തെ പല ഘട്ടങ്ങളിൽ ഉയർന്നിരുന്നു. ഇപ്പോൾ EDക്ക് മുന്നിൽ ലഭിച്ചിരിക്കുന്നത് സുവർണാവസരമാണ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് പോലും ഈ കേസിൽ സ്വതന്ത്രമായ ഒരു അന്വേഷണം നടക്കട്ടെ എന്നൊരു നിലപാടാണുള്ളതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്യാത്തതും അന്വേഷണം നേരായ ദിശയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞതും. അതുകൊണ്ട് തന്നെ ഇനി ധൈര്യമായിട്ട് ഈ ED ഉദ്യോഗസ്ഥർക്ക് അന്വേഷണവുമായി മുന്നോട്ട് പോകാം. സ്വപ്ന സുരേഷിന്റെ ആരോപണങ്ങൾ ഒരു ഘട്ടത്തിൽ അതിഗുരുതരമായിരുന്നു. ഒരു ഘട്ടത്തിൽ സ്വർണ്ണക്കടത്ത് കേസ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തലയ്ക്ക് മേളിൽ തൂങ്ങിയാടുന്ന ഒരു വാളായിരുന്നു. മുഖ്യമന്ത്രിയും മകൾ വീണാ വിജയനും അടക്കമുള്ളവർ ഈ കേസിൽ അകത്താകുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച ഒരു ഘട്ടവും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അന്വേഷണം എവിടെയൊക്കെയോ വഴിമാറി എന്നുള്ള ചില സൂചനകൾ വന്നു. കേരളത്തിലെ BJP നേതാക്കളിൽ പോലും ഇത്തരമൊരു ആക്ഷേപം ഉണ്ട്. കേന്ദ്ര സർക്കാരിൽ ചില സ്വാധീനങ്ങൾ ചെലുത്തി അന്വേഷണത്തെ അട്ടിമറിക്കാൻ പിണറായി വിജയന് കെൽപ്പുണ്ട്. അല്ലെങ്കിൽ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനെതിരെ എല്ലാ തെളിവുകളും അന്വേഷണ സംഘം കോടതിയിൽ പോലും സമർപ്പിച്ചതാണ്. പലതവണ വീണാ വിജയനെ ചോദ്യം ചെയ്യുകയും ചെയ്തു അന്വേഷണ സംഘം. എന്നാൽ അറസ്റ്റിലേക്കോ കസ്റ്റഡിയിലെടുക്കുന്ന മറ്റ് നടപടിക്രമങ്ങളിലേക്കോ ഈ കേസിലെ അന്വേഷണവും പോയില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കേരളത്തിൽ കോൺഗ്രസ് ഏറ്റവും അധികം ഉയർത്തിയ ഒരു ആരോപണം കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരും കേന്ദ്രത്തിലെ BJP നേതൃത്വവുമായി അടുത്ത ബന്ധമുണ്ട്. ലാവലിനടക്കമുള്ള കേസുകളിൽ പിണറായി വിജയൻ അനുകൂലമായ പല നിലപാടുകളും കേന്ദ്രത്തിലെ BJP നേതൃത്വം എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്നാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം അന്ന് ആരോപിച്ചത്. എന്തായാലും ഇപ്പോൾ EDക്ക് മുന്നിൽ മറ്റൊരു അവസരം കൂടി ലഭിച്ചിരിക്കുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ ചുരുക്കത്തിൽ മറ്റു മാർഗങ്ങളിലൂടെ അന്വേഷണ സംഘത്തെ ഭയപ്പെടുത്തി അന്വേഷണം അട്ടിമറിക്കാനുള്ള പിണറായി വിജയന്റെ നീക്കമാണ് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. പിണറായി വിജയന്റെ താല്പര്യങ്ങൾക്ക് മേൽ ഹൈക്കോടതി നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. നിലവിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണം നടക്കട്ടെ എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. സ്വർണ്ണക്കടത്ത് കേസ് വീണ്ടും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം മാധ്യമ ശ്രദ്ധ നേടുകയാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പ ഭക്തന്മാരുടെ പണമടിച്ചു മാറ്റാനുള്ള വലിയ പരിശ്രമം ഈ സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. 2018 മുതൽ ശബരിമല സ്ത്രീ പ്രവേശനത്തിന്റെ വിഷയത്തിൽ ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിച്ച് ആയിരക്കണക്കിന് ശബരിമല ഭക്തന്മാരുടെ പേരിൽ കള്ളക്കേസെടുത്ത് അവരെ നരകതുല്യം അനുഭവിപ്പിച്ചിട്ടും ശബരിമല ഒരു വോട്ട് വിഷയമാക്കി മാറ്റി, 4 വോട്ട് നേടാനുള്ള ഒരു കാരണമാക്കി മാറ്റി, അതിനെ വലിയ രീതിയിൽ ചുരുക്കത്തിൽ മറ്റു മാർഗങ്ങളിലൂടെ അന്വേഷണ സംഘത്തെ ഭയപ്പെടുത്തി അന്വേഷണം അട്ടിമറിക്കാനുള്ള പിണറായി വിജയന്റെ നീക്കമാണിപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. പിണറായി വിജയന്റെ താൽപര്യങ്ങൾക്ക് മേൽ ഹൈക്കോടതി നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. നിലവിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണം നടക്കട്ടെ എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. സ്വർണ്ണക്കടത്ത് കേസ് വീണ്ടും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം മാധ്യമ ശ്രദ്ധ നേടുകയാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പ ഭക്തന്മാരുടെ പണമടിച്ചു മാറ്റാനുള്ള വലിയ പരിശ്രമം ഈ സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. 2018 മുതൽ ശബരിമല സ്ത്രീ പ്രവേശനത്തിന്റെ വിഷയത്തിൽ ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിച്ച് ആയിരക്കണക്കിന് ശബരിമല ഭക്തന്മാരുടെ പേരിൽ കള്ളക്കേസെടുത്ത് അവരെ നരകതുല്യം അനുഭവിപ്പിച്ചിട്ടും ശബരിമല ഒരു വോട്ട് വിഷയമാക്കി മാറ്റി, 4 വോട്ട് നേടാനുള്ള ഒരു കാരണമാക്കി മാറ്റി, അതിനെ വലിയ രീതിയിൽ നയതന്ത്ര ബാഗേജിന്റെ മറവിൽ വിദേശ രാജ്യത്ത് നിന്ന് ഗൾഫ് നാടുകളിൽ നിന്ന് അനധികൃതമായി സ്വർണം കടത്തി എന്നുള്ള അതിഗുരുതരമായ ആരോപണമാണ് പിണറായി വിജയൻ കുടുംബത്തിനെതിരെയുമുള്ളത്. ഇക്കാര്യത്തിൽ സ്വപ്ന സുരേഷിന്റെ ചില പ്രതികരണങ്ങൾ, ചില വെളിപ്പെടുത്തലുകൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീട്ടിൽ ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി, ഡോളർ കടത്തി, അതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് പങ്കുണ്ട് എന്നതൊക്കെയായിരുന്നു സ്വപ്ന സുരേഷിന്റെ വലിയ ആരോപണം. എന്തായാലും ഇതിന്മേൽ ഇനി എന്തൊക്കെ അന്വേഷണം നടക്കുമെന്നും ED ഇപ്പോൾ ലഭിച്ച, ഹൈക്കോടതിയിൽ ലഭിച്ച ആ അന്വേഷണ അനുമതി അത് ഏത് രീതിയിൽ വിനിയോഗിക്കുമെന്നും ഇനി കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.